കമലെ, അവൻ വരുമല്ലോ.
വരും. ഞാൻ ശ്രേയയെ കൊണ്ട് അവനെ വിളിപ്പിച്ചത്. അവൻ താല്പര്യത്തോടെ വരാമെന്നും പറഞ്ഞു. ഇവിടെ വെച്ച് കാണാന്നാ അവൾ എന്നോട് പറഞ്ഞത്.
ഒരു പെൺകുട്ടി കാണണമെന്ന് വിളിച്ചോണ്ട് അവൻ ഓടി വന്നോളും. അവനൊരു സൂപ്പർ സ്റ്റാർ ആണെന്ന് അവനൊരു തോന്നലുണ്ടല്ലോ. അപ്പൊ പിന്നെ ആരാധികമാരെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും.
ആവണി, നിനക്ക് പറയാനുള്ളതൊക്കെ അവന്റെ മുഖത്ത് നോക്കി പറയണം. ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കണം. തല താഴ്ത്തി നിൽക്കരുത്, കേട്ടല്ലോ?
എന്താ മക്കളെ, കൂട്ടാത്മഹത്യക്ക് വല്ല ശ്രമമുണ്ടോ?
ശ്രേയയെ കാണാൻ വന്നതാണല്ലേ? തന്നെ പോലൊരു കാട്ടുകോഴിയെ കൈ കിട്ടാൻ എളുപ്പമാർഗം അതാണെന്ന് എനിക്കറിയാം. അത് അവളെ കൊണ്ട് വിളിപ്പിച്ചത്.
ഓ, അതാണോ കാര്യം? എന്റെ പൊന്നു മോളെ, എനിക്ക് വിളിച്ചാൾ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നീയായാലും മതി.
അതറിയാടാ, നിനക്ക് പ്രത്യേകിച്ച് നിർബന്ധങ്ങളൊന്നുമില്ലാന്ന്. നീ ആവണി ചേച്ചിയെ കുറിച്ച് ക്യാമ്പസിൽ എന്തൊക്കെയാ പറഞ്ഞു വിട്ടിരിക്കുന്നത്?
ക്യാമ്പസിലെ കുട്ടികളുടെ നാവ് നിയന്ത്രിക്കുന്നത് ഞാനല്ലല്ലോ. അവര് ചിലപ്പോ അവർക്ക് തോന്നിയ സംശയങ്ങളൊക്കെ പറഞ്ഞെന്നിരിക്കും. അതിൽ വാസ്തവമുണ്ടെന്ന് പോലും നമുക്കറിയില്ലല്ലോ. പിന്നെ എങ്ങനെയാ നമ്മൾ നിഷേധിക്കുന്നത്? നമുക്ക് ആവണിയെ കൊണ്ടുപോയെന്ന് ചെക്ക് ചെയ്യാം. കൊണ്ടുപോയാലോ?
എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തുമ്പോ സാറിന്റെ പേര് കൂടി അതിൽ കൂടെ ചീത്താവുന്നത്. മരിച്ചുപോയൊരു മനുഷ്യനെ പോലും വെറുതെ വിടാൻ നിനക്ക് തോന്നിയില്ല അല്ലേ?
മരിച്ചുപോയത് എന്റെ കുറ്റമല്ലല്ലോ, അത് അയാളുടെ വിധിയല്ലേ. ആ, പിന്നെ നിന്റെ കാര്യം, നീ പറഞ്ഞ ജീവൻ സാറിന്റെ വീട്ടിൽ തന്നെ ആയിരുന്നു രാവും പകലും. അക്കാര്യത്തിൽ എന്താ സംശയം?
ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് പോയാല് അവിടെ തെറ്റായ ബന്ധമുണ്ടെന്ന് അർത്ഥമുണ്ടോ?
വൃത്തിയായിട്ട മനസ്സുള്ളവരങ്ങനെ കാണൂ.
നിന്റെ അമ്മ നിനക്ക് വേണ്ടപ്പെട്ട വീടുകളിലൊക്കെ പോവാറില്ലേ? അവിടെയൊക്കെ അമ്മയ്ക്ക് തെറ്റായ ബന്ധമുണ്ടോന്ന് നീ അന്വേഷിക്കാറുണ്ടോ? മിണ്ടി പോരുത്. നിന്റെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോ നിനക്ക് വേദനിച്ചു. അതുപോലെ തന്നെയാ ഞങ്ങളുടെ ബന്ധങ്ങളെ പറ്റി പറഞ്ഞാ ഞങ്ങൾക്ക് വേദനിക്കും.
രാഹുലെ, നീ ആ ക്യാമ്പസിൽ ആരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ തിരുത്തി പറയണം. എന്നിട്ട് കുട്ടികളുടെ മുമ്പിൽ വെച്ച് ആവണിയോട് മാപ്പ് പറയുകയും വേണം.
ഓ, അതിനാണ് പെൺപട ഒന്നിച്ചിറങ്ങിയത്. ആ, എനിക്ക് സൗകര്യമില്ലെങ്കിലോ?
സൗകര്യമില്ലെങ്കിൽ ഞങ്ങൾ ആവണി ചേച്ചിയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ?
നാറും. അങ്ങനെ ഒരു കേസ് കൊടുക്കാൻ നിനക്കൊക്കെ തോന്നിക്കഴിഞ്ഞാലേ ഇപ്പൊ ക്യാമ്പസിൽ കിടക്കുന്ന ഈ വാർത്ത ഞാൻ ഈ നാട് മുഴുവൻ അറിയിക്കും. പിന്നെ ഇവള് പുറത്തിറങ്ങി നടക്കില്ല, വിളിച്ചോണ്ട് പോടി.
വഴിവക്കി നിന്ന് ഇത്തരം അഭ്യാസം കാണിച്ച് എന്നെ പേടിപ്പിക്കാന്ന് മക്കൾ കരുതിയെങ്കിൽ തെറ്റി. ഇവള് പ്രഗ്നന്റ് ആണെന്നാണ് ഇപ്പോഴുള്ള വാർത്ത. അത് ചിലപ്പോ നാളെ നിന്നെക്കുറിച്ചാവാം, നിന്നെക്കുറിച്ചും ആവാം. <laughs> എന്തിനാടി മക്കളെ നാണം കെട്ടിങ്ങനെ ചാവാൻ നടക്കുന്ന? മൂന്ന് പേർക്കും എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയണമെങ്കിൽ എന്നെ അറിയാവുന്നവരോട് ചോദിക്കണം. നിങ്ങൾ മൂന്നിനെ മാത്രമല്ല, മൂന്നെണ്ണത്തിന്റെ കുടുംബവും ഞാൻ കത്തിച്ചളയും, കേട്ടല്ലോ?
എന്താ അമ്മ ഒരു പ്രശ്നം? വണ്ടി തട്ടിയോ നിങ്ങളെ? അതോ അപകടകരമായ രീതിയിൽ ഇയാൾ വണ്ടി ഓടിച്ചോ? അവിടെ നിൽക്കേ, പിള്ളേര് കാര്യം പറഞ്ഞു കഴിയട്ടെ.
ആവണിയെക്കുറിച്ച് ഇയാൾ കോളേജ് ക്യാമ്പസിൽ ഇല്ലാത്തൊക്കെ പറഞ്ഞു വരുത്തി. ആവണി പ്രഗ്നന്റ് ആണെന്നൊക്കെയാ പറഞ്ഞത്.
ആവണി ചേച്ചിക്ക് ഇനി ആ കോളേജിൽ ചെല്ലാൻ പറ്റുമോ? ആ കോളേജിൽ പഠിക്കാൻ പറ്റുമോ?
കോളേജിൽ പോകുന്നതിനെന്താ പ്രശ്നം? പിന്നെ അപവാദം, അത് നല്ല മനുഷ്യരെ തേടിയെത്തുന്ന പ്രശ്നം. ലോകത്തെവിടെയെങ്കിലും ഒരു ചീത്ത മനുഷ്യനെ കുറിച്ച് ഒരു അപവാദം വരുമോ? ഇല്ല. ഇവനെക്കുറിച്ച് എന്തെങ്കിലും അപവാദം വരുമോ? ഇല്ല. കാരണം എന്താ? അപവാദമൊക്കെ ഇവനെപ്പോലെയുള്ളവന് അലങ്കാരമാ. അപ്പോ നമ്മൾ പറഞ്ഞു വന്ന പ്രശ്നം ആവണിക്ക് മാനസികമായ ഒരു ഷോക്കായി അല്ലേ? അപ്പോ ആവണി, അതെങ്ങനെയാ നമുക്ക് തീർക്കാൻ പറ്റുക? ഇവന്റെ ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചാ മതിയോ?
ഈ താൻ ചുമ്മാ.
കാലം മാറിയടാ മോനെ. പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് കേട്ടിട്ടില്ലേ? ശിക്ഷ കിട്ടേണ്ടവനെ കണ്ടാൽ ആ നിമിഷം ശിക്ഷ നടപ്പാക്കണം. മോളെ ആവണി, നിന്റെ ദേഷ്യം നീ അങ്ങ് തീർത്തേക്ക്. അടിക്കാൻ എങ്ങനെ? അവളുടെ കൈക്ക് നല്ല ബലമുണ്ടോ? ഉണ്ടാവും. കാരണം ഇത് ആത്മാഭിമാനമുള്ള പെണ്ണിന്റെ അടിയാ. ഇനി മോൻ ചെല്ലാൻ നോക്ക്. ഇത് നിന്റെ മനസ്സിലിരുന്നോട്ടെ. ഇനി ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് നിനക്കിത് തോന്നണം. ഓടാ.
അല്ല, അങ്കിളിതെങ്ങനെ വന്ന് ചാടി?
ഞാനിതുവഴി പോവുമായിരുന്നു. അതെന്താ നിങ്ങൾ മൂന്നുപേരുണ്ടായിട്ടും അവന്റെ മുന്നിൽ പതറിപ്പോയത്?
അത് പിന്നെ അവൻ.
നല്ലൊരു അടി കിട്ടിയാൽ പകച്ചു പോവും ആരായാലും. പിന്നെ ഇത്തരം അപവാദങ്ങളൊന്നും മോള് കാര്യമാക്കണ്ട. നീ നിനക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തോ, പഠിക്കാനുള്ളത് പഠിച്ചോ. എന്തെങ്കിലും ശല്യം അവന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ അങ്കിളിനോട് പറഞ്ഞാൽ മതി, അങ്കിൾ അത് തീർത്തോളാം.
Thanks uncle.
ഹേ, നിങ്ങളൊക്കെ നമ്മുടെ പിള്ളേരല്ലേ.